നമസ്കാരം. തമിഴകത്തിന്റെ മിന്നും താരം വിക്രമിന്റെ മകനാണ് dhruv vikram. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ആദിത്യവർമ്മയായിരുന്നു ധ്രുവിന്റെ അരങ്ങേറ്റ സിനിമ. തെലുങ്ക് ചിത്രം അർജുൻ റെഡ്ഡിയുടെ റീമേക്കായിരുന്നു ആദിത്യവർമ്മ. ചിത്രം വലിയ വിജയമായിരുന്നെങ്കിലും ധ്രുവിന്റെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് അച്ഛനൊപ്പം അഭിനയിച്ച മഹാലിനും കയ്യടി നേടാൻ ധ്രുവിന് സാധിച്ചിരുന്നു. ബൈസൺ എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് വിക്രമിന്റെ മകൻ dhruv vikram ഇന്ന്. അനുപമ പരമേശ്വരനും രജിഷ വിജയനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് മാരി സെൽവരാജാണ്. സിനിമയെക്കുറിച്ച് വാ തോരാതെ പറയുന്നതിനൊപ്പം തന്റെ ചില പേഴ്സണൽ കാര്യങ്ങളും dhruv vikram വെളിപ്പെടുത്തുന്നുണ്ട്. അച്ഛൻ വിക്രം തന്നെ തല്ലാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചാണ് ഏറ്റവും ഒടുവിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ നാലേ നാല് തവണ മാത്രമേ അച്ഛൻ എന്നെ തല്ലിയിട്ടുള്ളൂ. അതിൽ ഏറ്റവും ഒടുവിലത്തെ ആ തല്ലിനെ കുറിച്ചാണ് dhruv vikram തുറന്നു പറയുന്നത്. ഐ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അത്. ചിത്രത്തിലെ പൂക്കളെ എന്ന പാട്ട് റെക്കോർഡ് ചെയ്തതിനു ശേഷം ഒരു പെൻഡ്രൈവിൽ ആക്കി വെച്ചിരുന്നു. പാട്ട് ഷൂട്ടിന് മുൻപ് അങ്ങനെ പെൻഡ്രൈവിലാക്കി സൂക്ഷിക്കാറുണ്ട്. ഒരു തവണ ഈ പെൻഡ്രൈവ് വിക്രം വീട്ടിൽ വെച്ച് മറന്നുപോയി. ധ്രുവ് അന്ന് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്രേ. ഫ്രണ്ട്സിന്റെ മുന്നിൽ ഒന്നാളാവാൻ വേണ്ടി ആ പെൻഡ്രൈവ് മോഷ്ടിച്ചു കൊണ്ടുപോയി സ്കൂളിൽ എല്ലാവരെയും കേൾപ്പിച്ചു. ശങ്കർ തന്റെ സിനിമ അണിയറ രഹസ്യങ്ങളെല്ലാം വളരെ സ്വകാര്യമായി വയ്ക്കുന്ന സംവിധായകനാണ്. പ്രത്യേകിച്ചും ഐയിലെ വിക്രമിന്റെ ലുക്ക് ലുക്ക് പോലും സ്വകാര്യമായി വെച്ചിരുന്നു. ആ സ്ഥല സ്ഥാനത്താണ് ഒരു പാട്ട് ലീക്കായത്. സ്കൂളിൽ പാട്ട് അനിയൻ ലീക്കാക്കിയ കാര്യം വിക്രമിന്റെ മകൾ വന്ന് പറഞ്ഞപ്പോൾ നടന് കടുത്ത ദേഷ്യം വന്നു. ധ്രുവിന്റെ മുതുകിന് ഓങ്ങിയടിച്ചു. വിക്രം ഐ എന്ന സിനിമയ്ക്ക് വേണ്ടി ബോഡി ബിൽഡ് അപ്പ് ഒക്കെ ചെയ്തു നിൽക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അടിക്ക് നല്ല പവറും ഉണ്ടായിരുന്നു. ആ അടിയുടെ പാട് ദിവസങ്ങളോളം മുതുകിൽ ഉണ്ടായിരുന്നു എന്നാണ് dhruv vikram പറഞ്ഞത്. ആ അടി കിട്ടേണ്ടതായിരുന്നു, ഏതൊരച്ഛനും അത് ചെയ്തു പോകും എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. അതേസമയം സെൽവരാജ് ഒരുക്കിയ ബൈസണിലൂടെ നടനായും താരമായും കയ്യടി നേടുകയാണ് ധ്രുവ്. ശക്തമായ പ്രകടനമാണ് ബൈസണിൽ ധ്രുവ് കാഴ്ചവെച്ചിരിക്കുന്നത്. താനൊരു താരപുത്രനാണെന്ന് നെപ്പോട്ടിസം എന്നത് യാഥാർത്ഥ്യമാണെന്നും ഇപ്പോൾ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് ധ്രുവ്. കഴിഞ്ഞ ദിവസം ബോണസിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു താരം. ഞാനൊരു താരപുത്രനാണെന്ന് ശരിയാണ്, അതിനാൽ എനിക്ക് അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ആളുകൾ എന്നെ അംഗീകരിക്കാനും സ്നേഹിക്കാനും ഇന്ത്യൻ സിനിമയിൽ ഒരു ഇടം കണ്ടെത്താനും എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. അതുവരെ ഞാൻ എന്റെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും എന്നാണ് ധ്രുവ് പറഞ്ഞത്. നെപ്പോട്ടിസത്തെയും അത് നൽകുന്ന മേൽക്കൈയെയും കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായ ധ്രുവിന് സോഷ്യൽ മീഡിയ കൈയടിക്കുന്നുണ്ട്. അതേസമയം അർജുൻ റെഡ്ഡിയുടെ തമിഴ് റീമേക്കായ ആദിത്യവർമ്മയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ആദ്യം ബാല സംവിധാനം ചെയ്ത വർമ്മ എന്ന പേരിൽ ഇറങ്ങാനിരുന്ന ചിത്രം നിർമ്മാതാക്കൾ ഉപേക്ഷിച്ച ശേഷം ഗിരീസായയുടെ സംവിധാനത്തിൽ ആദിത്യവർമ്മയായി റിലീസ് ചെയ്തു. വിമർശനങ്ങൾ തന്നെ വളർത്തിയെന്നും ചിത്രത്തിൽ ഖേദമില്ലെന്നും ധ്രുവ് പറഞ്ഞു. തമിഴിലെ താരപുത്രന്മാരിൽ ഏറ്റവും ആരാധകരുള്ള നടന്മാരിലൊരാളാണ് dhruv vikram. തമിഴ് സൂപ്പർ താരം ചിയാൻ വിക്രമിന്റെ മകൻ എന്ന ലേബലിൽ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന ധ്രുവ് ആദ്യ ചിത്രത്തിലൂടെ ഇൻഡസ്ട്രിയെ ഞെട്ടിച്ചു. തെലുങ്കിലും ഹിന്ദിയിലും സൂപ്പർ ഹിറ്റായ അർജുൻ റെഡ്ഡിയുടെ തമിഴ് റീമേക്കിലൂടെയാണ് താരം അരങ്ങേറിയത്. ഇപ്പോൾ തന്റെ ആദ്യ ചിത്രമായ ആദിത്യവർമ്മയെക്കുറിച്ച് സംസാരിക്കുകയാണ് ധ്രുവ്. ആദിത്യവർമ്മയുടെ കാര്യത്തിൽ സംഭവിച്ചത് എനിക്ക് മറികടക്കാൻ ആഗ്രഹമുണ്ട്. എന്നാൽ ഞാൻ വന്ന വഴിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എല്ലാ വിമർശനങ്ങളെയും സ്വീകരിക്കുന്നു. ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന വ്യക്തിയായി വളരാൻ അത് സഹായിച്ചുവെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അക്കാര്യത്തിൽ ഖേദമില്ലെന്ന് dhruv vikram പറഞ്ഞു.
ആ സിനിമ തനിക്ക് വിജയമായിരുന്നെന്നും ചിത്രത്തിന് നല്ല സ്വീകാര്യത ലഭിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. ആദിത്യവർമ്മ എന്ന ചിത്രം റീമേക്ക് ആയിരുന്നെന്നും ടേക്ക് ആദിത്യവർമ്മ എന്ന ചിത്രം റീമേക്ക് ആയിരുന്നെന്നും മറ്റ് അഭിനേതാക്കൾ പൂർണ്ണതയോടെ ചെയ്തു വെച്ച ചിത്രത്തിന് ഒരു യഥാർത്ഥ പതിപ്പ് ഉണ്ടായിരുന്നെന്നും ധ്രുവ് കൂട്ടിച്ചേർത്തു. കഥാപാത്രത്തോട് ഞാൻ എത്ര സത്യസന്ധനായിരുന്നാലും സ്വന്തം രീതിയിൽ ചെയ്യാൻ ആഗ്രഹിച്ചാലും അത് വ്യാഖ്യാനമായിരുന്നെന്നും കഥയും സംഭവങ്ങളും എങ്ങനെയായിരിക്കുമെന്ന് ആളുകൾക്ക് കൃത്യമായി അറിയുമായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അർജുൻ റെഡ്ഡി എന്ന ചിത്രത്തിന്റെ റീമേക്കാണ് ആദിത്യവർമ്മ. ചിത്രം ആദ്യം വർമ്മ എന്ന പേരിലായിരുന്നു പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ സംവിധായകൻ ബാല നൽകിയ അന്തിമ ഫൂട്ടേജിൽ നിർമ്മാതാക്കളായ ഇ ഫോർ എന്റർടൈൻമെന്റ് അതൃപ്തി അറിയിക്കുകയായിരുന്നു. വർമ്മയുടെ ചിത്രീകരണം പൂർത്തിയാക്കി റിലീസിനൊരുങ്ങുമ്പോഴായിരുന്നു ചിത്രം ഉപേക്ഷിക്കാൻ നിർമ്മാതാക്കൾ തീരുമാനിച്ചത്. സിനിമയുടെ പ്രിവ്യൂ കണ്ടതിനു ശേഷമായിരുന്നു നിർമ്മാതാക്കളുടെ നടപടി. പിന്നീട് ബാല സ്വയം പിന്മാറുകയും ഗിരീസായ ചിത്രം ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് ആദിത്യവർമ്മ എന്ന് പുനർനാമകരണം ചെയ്ത് പുറത്തിറക്കുകയായിരുന്നു. ആദ്യം വർമ്മയുടെ ടീസർ റിലീസ് ചെയ്തപ്പോൾ ധ്രുവിന്റെ അഭിനയത്തെ വിമർശകർ പരിഹസിച്ചിരുന്നു. എന്നാൽ രണ്ടാമതിറങ്ങിയ ടീസറിന് നല്ല പ്രതികരണമാണ് ലഭിച്ചത്. അതേസമയം ചിത്രത്തിന്റെ പ്രീ റിലീസ് ചടങ്ങിനിടെ വിക്രമിനെക്കുറിച്ചും തന്റെ കുടുംബത്തെക്കുറിച്ചും വൈകാരികമായി സംസാരിക്കുകയും ചെയ്തു dhruvvikram. ഓരോ കഥാപാത്രത്തിന്റെയും പൂർണ്ണതയ്ക്കായി vikram കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അതിന്റെ ഒരു അംശമെങ്കിലും തനിക്ക് ചെയ്യാനാവുന്നില്ലല്ലോ എന്ന് ഓർക്കുമെന്ന് ധ്രുവ് പറഞ്ഞു. പഠനത്തിൽ മികവ് കാട്ടി അമ്മയെ സന്തോഷിപ്പിക്കുക എന്നത് തന്റെ കുട്ടിക്കാലത്തെ വലിയ ആഗ്രഹമായിരുന്നുവെന്ന് dhruvvikram പറഞ്ഞു. പക്ഷേ തനിക്ക് അതിന് കഴിഞ്ഞില്ല. അക്കാര്യത്തിൽ അമ്മയ്ക്ക് എപ്പോഴും ഒരു നിരാശയുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സിനിമയിലൂടെ അമ്മയ്ക്ക് തന്നെ ഓർത്ത് അഭിമാനിക്കാം. ചേച്ചി തന്നെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കുന്നതും പ്രത്യേക അനുഭൂതിയാണ്. ചേച്ചിയുടെ മകൾ ആര്യ ബൈസൺ ചിത്രീകരണം തുടങ്ങിയ സമയത്താണ് ജനിക്കുന്നത്. ഇപ്പോൾ അവൾക്ക് അഞ്ച് വയസ്സായി. അവൾക്കും ഇത് സന്തോഷമുള്ള കാര്യമാകുമെന്നും ധ്രുവ് പറഞ്ഞു. എന്റെ അപ്പാസ് ചിയാൻ സിനിമയുടെ ബുദ്ധിമുട്ടുള്ള ഓരോ സീനുകൾ ചെയ്യുമ്പോഴും ഞാൻ അദ്ദേഹത്തെ ഓർക്കും. അദ്ദേഹം അത്രയും ചെയ്യുമ്പോൾ എനിക്ക് ഇതുപോലും ചെയ്യാനാകുന്നില്ലെന്ന് ഞാൻ ഓർക്കും. അങ്ങനെ ഒരാളുടെ മകനായി ജനിക്കാൻ എന്ത് പുണ്യമാണ് ചെയ്തതെന്നറിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മകനായിരിക്കുന്ന കാലത്തോളം കഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാണ്. എല്ലാത്തിനും നന്ദി ചിയാൻ എന്നാണ് ധ്രുവ് കൂട്ടിച്ചേർത്തത്. സ്പോർട്സ് ഡ്രാമ ചിത്രമായാണ് ബൈസൺ ഒരുക്കിയിരിക്കുന്നത്. അനുപമ പരമേശ്വരനാണ് ചിത്രത്തിലെ നായിക. മലയാളത്തിൽ നിന്ന് രജിഷ വിജയനും ലാലും പ്രധാന വേഷത്തിലെത്തുന്നു. പശുപതിയാണ് മറ്റൊരു സുപ്രധാന വേഷത്തിൽ. കബഡി താരമായാണ് ചിത്രത്തിൽ ധ്രുവ് എത്തുന്നത്. അതേസമയം തന്നെ പ്രൊമോഷനിടെ ജാതിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് dhruvvikram നൽകിയ മറുപടിയും ചർച്ചയാകുന്നുണ്ട്. ഓരോ സംവിധായകനും തങ്ങളുടെ ജീവിതാനുഭവങ്ങളും സാമൂഹിക സാഹചര്യങ്ങളും സിനിമയിലൂടെ പങ്കുവയ്ക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും ബോധവൽക്കരണത്തിന് ഇത്തരം സിനിമകൾ ആവശ്യമാണെന്നും ധ്രുവ് പറയുന്നുണ്ട്. അടിച്ചമർത്തപ്പെട്ടവരുടെ കഥ പറയുന്ന ചിത്രമാണിത്. ധ്രുവ് വിക്രമിനെ നായകനാക്കി മാരി സെൽവരാജ് ഒരുക്കിയ ചിത്രം പുതിയ ചിത്രമാണ് ബൈസൺ. ചിത്രത്തിന്റെ തെലുങ്ക് പ്രൊമോഷനിടെ മാധ്യമപ്രവർത്തകൻ ധ്രുവിനോട് ചോദിച്ച ചോദ്യവും അതിന് താരം നൽകിയ മറുപടിയുമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. മാരി സെൽവരാജിന്റെ മുൻ ചിത്രങ്ങളെ പോലെ ജാതിയുടെ രാഷ്ട്രീയം ശക്തമായി തന്നെ ബൈസണിൽ സംസാരിക്കുന്നുണ്ട്. മറ്റ് ഇൻഡസ്ട്രികളെ അപേക്ഷിച്ച് തമിഴിൽ മാത്രം അടിച്ചമർത്തപ്പെട്ട ജാതിയിലെ ആളുകളുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് കൂടുതൽ സിനിമകൾ വരുന്നത് എന്തുകൊണ്ടാണ് എന്നായിരുന്നു റിപ്പോർട്ടർ ചോദിച്ചത്. ഓരോ ഫിലിം മേക്കറിനും ഏത് കഥ തെരഞ്ഞെടുക്കണമെന്ന സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ധ്രുവ് തന്റെ മറുപടി ആരംഭിച്ചത്. ഓരോ സംവിധായകർക്കും അവരുടേതായ ആശയങ്ങളും രാഷ്ട്രീയവുമുണ്ട്. അതിനനുസരിച്ചാണ് അവർ സിനിമ ചെയ്യുന്നത്.
മാരി സാറിന്റെ കാര്യമെടുത്താൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കടന്നു വന്ന അനുഭവങ്ങളും ജീവിതത്തിൽ കണ്ടറിഞ്ഞ കാര്യം കാര്യങ്ങളുമൊക്കെയാണ് സിനിമയിൽ കാണിക്കുന്നത്. ഓരോ സംവിധായകർക്കും അവരുടെ ആർട്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇന്നാട്ടിലുണ്ട്. ഇന്ത്യയിലെയും പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ തെക്കൻ ഭാഗത്തും ഇപ്പോഴുള്ള സാമൂഹിക സാഹചര്യങ്ങളെല്ലാം ഈ സിനിമയിൽ കാണിക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് ഇത്തരം സിനിമകൾ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനും ബൈസൺ പോലുള്ള സിനിമകൾ സഹായിക്കുന്നുണ്ട്. സാധാരണക്കാരെ കൂടുതൽ ബോധവാന്മാരാക്കാൻ ഇതുപോലുള്ള സിനിമകൾ അത്യാവശ്യമാണെന്ന് ഞാൻ കരുതുന്നെന്നാണ് dhruv vikram പറഞ്ഞത്. വാഴയ്ക്ക് ശേഷം മാരി സെൽവരാജ് സംവിധാനം ചെയ്ത ചിത്രമാണ് ബൈസൺ. തമിഴ്നാട്ടിലെ സാധാരണ ഗ്രാമത്തിൽ നിന്ന് ഇന്ത്യ ഇന്ത്യൻ കബഡി ടീമിലേക്ക് എത്തിയ വാനതി കിട്ടൻ എന്ന യുവാവിന്റെ കഥയാണ് ബൈസൺ പറയുന്നത്. അർജുന അവാർഡ് ജേതാവ് മാനതി ഗണേശന്റെ ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ബൈസൺ ഒരുങ്ങിയത്.